നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ഗ്രാമപഞ്ചായത്ത് വീട് വാസയോഗ്യമാക്കൽ ഗുണഭോക്തൃ സംഗമം നടത്തി. എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വീട് റിപ്പയർ ജനറൽ എസ് സി വിഭാഗം ഗുണഭോക്താക്കളുടെ സംഗമം കൗക്കബുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ചു. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ജനറൽ വിഭാഗത്തിനും പന്ത്രണ്ട് ലക്ഷം രൂപ എസ് സി വിഭാഗത്തിനും ഉൾപ്പെടുത്തിക്കൊണ്ട് മൊത്തം അൻപത് ലക്ഷം രൂപയാണ് ഈ സാമ്പത്തിക വർഷം ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റിരണ്ട് പേർക്കാണ് ഈ സാമ്പത്തിക വർഷം ഫണ്ട് അനുവദിക്കുന്നത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലുബി റഷീദ് സ്വാഗതം പറയുകയും വൈസ് പ്രസിഡന്റ് കെ പി വേലായുധന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കിടി പദ്ധതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ആരോഗ്യ standing committee chairperson Raseena Yunus, K T Naushad, Mani K P, Viswanathan എന്നിവർ സംസാരിച്ചു. മെമ്പർമാരായ P T Ayyub, P Muhammad, Muhammad Rafeeq, Daleela Parveen, Jouhara Kareem, P T Deepa, V ഇഒമാരായ P V Soman, N Rasheed എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇതൊക്കെ എത്ര നിങ്ങളോട് ഹാജരാക്കാൻ പറഞ്ഞ രേഖകളൊക്കെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ ഒരു പോസ്റ്റർ മുഖേന നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നിട്ടുണ്ടായിരിക്കും. അത് പറഞ്ഞ രേഖകൾ, ഇല്ലാത്ത രേഖകൾ മുഴുവൻ നിങ്ങൾ എത്തിക്കണം. ഇപ്രാവശ്യം പോലെ പ്രയാസമുള്ള വിഷയമുണ്ട്. എന്താണ്? നമ്മളെല്ലാ രേഖകളും ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി മുദ്ര പേപ്പർ കിട്ടാനുള്ള പ്രയാസമുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം എൻ്റെ വാർഡിലെ രണ്ട് പേര് മുദ്ര പേപ്പർ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടെ അഞ്ഞൂറ് രൂപയുടെ മുദ്ര പേപ്പർ ഉള്ളൂ. നമുക്ക് എത്ര വേണ്ടി? ഇരുന്നൂറ് രൂപയുടെ വേണ്ടത്. ആ ഇരുന്നൂറ് രൂപയുടെ മുദ്ര പേപ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ സംവിധാനമുണ്ട്. എന്താണ്? ഇ പേപ്പർ. ഈ പേപ്പറേ കിട്ടുള്ളൂ. സർക്കാരിൻ്റെ പുതിയ സംവിധാനമാണ് മുദ്ര പേപ്പർ ഇ പേപ്പറായിട്ട് കിട്ടുക എന്നുള്ളത്.
ഈ വർഷത്തെ എടയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വീട് വാസയോഗ്യമാക്കൽ ഗുണഭോക്തൃ സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷമുള്ള നാലാമത്തെ ഗുണഭോക്തൃ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് വർഷവും നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പദ്ധതി പരിപൂർണമായും നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും നല്ല രീതിയിൽ തന്നെ നമുക്ക് നടപ്പിലാക്കേണ്ടത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.